ഹായ് ആലി, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മിസ്റ്റർ സുന്ദരൻ, ഇസോ ഇസക്കിട്ടാ ഇസ പോവല്ലേ? എടി വീഡിയോ ചെയ്യാം, വീഡിയോ ചെയ്യാം, വീഡിയോ ചെയ്യാം. യെസ് മമ്മ. മമ്മ ചായ കുടിക്കുകയാണ്. isu എവിടെ പോവാന്ന് വിചാരിച്ചെന്തോ.
വീഡിയോ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേന് അങ്ങനെ വിചാരിച്ചു. ഓക്കെ, സോ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എന്തിനാണ് മിസ്റ്റർ സൂരജ്? താങ്കൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു.
യെസ്, നമ്മൾ പറയാൻ വന്നിരിക്കുന്നത് post partum.
Post partum depression.
Yes,
Postpartum തന്നെ പറയാം, പ്രസവശേഷം വന്ന മാറ്റങ്ങൾ പ്ലസ് ഡിപ്രഷൻ, ആ ഒരു സ്റ്റേജിനെ പറ്റിയാണ്.
ഇപ്പം നിങ്ങളോർക്കും ഏത് കുട്ടൻ എന്ത് ചെയ്യുന്നു? ഏത് കുട്ടൻ ഇവിടെ ഉണ്ട്.
ഞാൻ ചായ വിടുമ്പോൾ കൊതി വിടുകയാണോടാ? ചായ കുടിക്കുമ്പോൾ കൊതി വിടുവാണോടാ?
യെസ്, അപ്പോൾ പറയൂ താങ്കളുടെ എക്സ്പീരിയൻസ്.
ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് സൂയിസൈഡിനുള്ള ആ ഒരു ടെൻഡൻസി ഒക്കെ തോന്നിയിരുന്നു. സോ ഞാൻ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് കേട്ടപ്പോൾ ഇത്രയും ഒരു സിവിയർ ആയിട്ട് വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ഡെലിവറി കഴിഞ്ഞ് ഭയങ്കര പെയിൻ ആയിരുന്നു. എൻ്റെ ഡെലിവറി സ്റ്റോറി കേട്ടവർക്കറിയായിരിക്കും. 45 ഡേയ്സോളം എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. സ്റ്റിച്ച് ഹീലാവുന്നില്ലായിരുന്നു. പിന്നെ സ്റ്റിച്ച് ഒട്ടും ഹീലായില്ല. കാര്യം റീസ്റ്റിച്ച് ഇട്ടതുകൊണ്ട് തന്നെ പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടും പെയിൻ പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു കാണും. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഇവർ കുറേ പെയിൻ കില്ലേഴ്സ് ഒക്കെ കുത്തിവെക്കില്ല, അപ്പോൾ നമുക്ക് കുറേയൊക്കെ പെയിൻ കൺട്രോൾഡ് ആവും. പക്ഷേ ഒരു സ്റ്റേജ് ആയപ്പോഴത്തേനും അവിടെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടും അവരെന്തൊക്കെയോ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ ചെയ്തിട്ടും മാറുന്നില്ലായിരുന്നു. ഞാനവിടെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നോർമൽ ഡെലിവറി എന്ന് പറയുന്ന എൻ്റെ ഡെലിവറിക്ക് പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വരാൻ പറ്റാഞ്ഞത്. നോർമൽ എന്ന് നമുക്ക് പറയാം, ബട്ട് സ്റ്റിൽ വാക്വം വെച്ചായിരുന്നല്ലോ ബേബി എടുത്ത്, അത് ഇതോട്ട് തന്നെ എടുത്തത്. അപ്പോൾ എന്നിട്ട് യൂഷ്വലി അത് 3 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരാൻ പറ്റും. ഇവനോ ഇന്ന് ഞാൻ
ആ കൊടുത്ത് കൊടുത്ത്.
വാടാ
എടാ ചെടി അടിക്കല്ലേ ആലി ആലി.
ആലി ആലി, അമ്മമ്മ വരുമ്പോ നിനക്ക് കിട്ടുവേടോ.
എടാ ചെടി നശിപ്പിക്കുന്ന ഇസുവിന് ഇഷ്ടമല്ല. യെസ്, എന്നിട്ട്
സോ അതുകൊണ്ടാണ് എനിക്ക് സിസേറിയൻ പോലെ തന്നെ 5 ദിവസത്തോളം, 5 അല്ല 6 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പെയിൻ അങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആർക്കും നമുക്ക് എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും എല്ലാവർക്കും അത് മനസ്സിലാവണം എന്നില്ല. അപ്പം നമുക്ക് തന്നെ എന്താ പറയുക, നമ്മളെ തന്നെ കൊല്ലാനായിട്ടുള്ള ഒരു ടെൻഡൻസി വരും. എനിക്ക് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും, രാത്രിയാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ പനിക്കാൻ തുടങ്ങും. രാത്രി ഒരു മിഡ് നൈറ്റ് ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പനിക്കാൻ തുടങ്ങും. എന്നിട്ട് ഫുൾ ശരീരം മുഴുവൻ ഇങ്ങനെ വിയർത്തൊലിച്ച് ഞാൻ കിടക്കുന്ന ഭാഗം നോക്കുമ്പോൾ ഇവിടെ അമ്മയും മമ്മിക്കും സൂരജനും ഒക്കെ അറിയാം, അവിടെ മുഴുവൻ വെള്ളം ഇങ്ങനെയാവും. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, മേ ബി എന്തെങ്കിലും ഇൻഫെക്ഷൻ്റെ ആയിരുന്നിരിക്കാം. പിന്നെ അതുപോലെ തന്നെ അത് ഡിപ്രഷൻ്റെ പാർട്ടല്ല കേട്ടോ, ഞാനല്ലാതെ പറഞ്ഞതാണ്. അപ്പം എനിക്ക് എന്താ പറയുക, ഫിസിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് മെൻ്റലി അത് തന്നെ എഫക്റ്റ് ചെയ്യായിരുന്നു. സോ എനിക്ക് എന്നെ തന്നെ കൊല്ലാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പം ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് കുഞ്ഞിനോട് വരെ ദേഷ്യം അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ ഒരു സ്റ്റേജിലും എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഫീഡ് ചെയ്യാൻ ഞാൻ ഇരുന്ന് തന്നെ 20 മിനിറ്റ് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറ്റ് എ ടൈം 20 മിനിറ്റ് കൊടുക്കാനാണ് അവിടെ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ അല്ലല്ലോ, ലാക്ടേഷൻ കൺസൾട്ടന്റ്.
യെസ്, പോരാളി.
ആ ഓക്കെ, പോരാളി.
എന്താ അത്? ഇസോ ഇപ്പൊ വരുമായിരിക്കും സാധാരണ അങ്ങനെ. isu aaly. ഓ, ഒരാൾ ഇതിലേക്കൂടെ, ഒരാൾ ഇതിലേക്കൂടെ. എന്തോ കാര്യമായിട്ടുള്ള സാധനം.
കുറച്ച് ഷോ ഇറക്കാം, വീഡിയോ എടുക്കാൻ പോവാ. അവിടെ ഒരു പട്ടി ഇരിക്കുന്നുണ്ട് പാവ, അതിനെ ഇപ്പൊ രണ്ടും കൂടെ
ഓ ഓ ഇപ്പൊ തുടങ്ങും. കുരയ്ക്കുന്നില്ല. ആ ആ ആ
പോവല്ലേ, പിന്നെ എന്തിനാ കുറയ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആലി ചേട്ടനൊരു സമാധാനമില്ല.
പാവം എൻ്റെ ആലി പൊക്കമില്ലാത്തതിനായോണ്ട് പാവം. ആലിക്ക് വരം ചോദിച്ചു കഴിഞ്ഞാൽ ആലി പറയും, ആലിക്ക് പൊക്കം വെക്കണമെങ്കിൽ മതിലിന്റെ മണ്ടയ്ക്കൂടെ കാണാൻ പറ്റണം.
എനിക്ക് isu ചേച്ചിയെ പോലെ എനിക്ക് isu ചേച്ചിയെ കാട്ടി പൊക്കം വേണം. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞോണ്ടിരുന്നത്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്നുകൊണ്ട് ഓർക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് കൊല്ലാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു.
20 മിനിറ്റ് പാല് കൊടുക്കുമായിരുന്നു.
20 മിനിറ്റ്സ്. യെസ് മിസ്റ്റർ സൂരജ് നല്ല ഓർമ്മശക്തിയാണ്. അപ്പൊ 20 മിനിറ്റ് നമ്മൾ ഇരുന്ന് തന്നെ പാല് കൊടുക്കണം. അപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇരിക്കാൻ. കാര്യം ഞാനന്ന് എൻ്റെ ഡെലിവറി സ്റ്റോറി കേട്ടവർക്കറിയാം, എനിക്ക് സ്റ്റിച്ച് എങ്ങ് തൊട്ടേ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു. ബാക്ക് നമ്മുടെ ഏടെ സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങ് തൊട്ട് അവിടം തൊട്ട് നമ്മുടെ വെജൈനൽ ഏരിയ വരെ സ്റ്റിച്ച് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അപ്പം അത് റീസ്റ്റിച്ച് ചെയ്തത് ഒരു വട്ടം അഴിച്ച് വീണ്ടും കയറ്റി അങ്ങനെയൊക്കെ. അപ്പം 5 ദിവസം മാത്രമേ ആൻറ്റിബയോട്ടിക്സും പെയിൻ കില്ലേഴ്സും ഒക്കെ തന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഒന്നുമില്ലായിരുന്നു, അനുഭവിച്ചെന്നൊക്കെ പറഞ്ഞ ഇതാണ്. അപ്പോൾ ഫിസിക്കലി ഉള്ള ഒരു പെയിൻ കാരണം എനിക്ക് ഭയങ്കര മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. എല്ലാവരോടും ദേഷ്യം വരുമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്. ഈവൻ സ്റ്റിൽ ഞാനതൊന്ന് റിക്കവേർഡായി എന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റും. കംപ്ലീറ്റ്ലി റിക്കവേർഡൊന്നുമല്ല. ഈ പോസ്റ്റ് പാർട്ടം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കുഞ്ഞുണ്ടായി ഒരു കുറച്ച് നാൾ, ഒരു 28 ഡേയ്സ് അല്ലെങ്കിൽ 1 മന്ത് ഉള്ളതാണ് പോസ്റ്റ് പാർട്ടം, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ അവൾ ഓക്കെ ആണെന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെയൊന്നും അല്ല ആക്ച്വലി. കുട്ടിയുണ്ടായി ഈവൻ 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടും ഇതേ ഒരു മെൻ്റൽ പ്രഷർ അനുഭവിക്കുന്നവരുണ്ട്. എനിക്കിപ്പോൾ അത്ര ആ ഒരു എക്സ്ട്രീമിലൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈവൻ അതിപ്പോൾ ഒരു കരയുന്നതായാലും ഞാൻ നേരത്തെ അങ്ങനെയൊക്കെയാണ്, പക്ഷെ ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ദേഷ്യമായാലും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നി ഇവരോടൊക്കെ ദേഷ്യമുണ്ടോ? പിള്ളേരോട് മാത്രം എനിക്ക് ദേഷ്യമില്ല.
ഒരുത്തൻ എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് പിടിച്ച് മേടിക്കുന്നു.
എൻ്റെ മമ്മേനെ ഫോൺ കയറ്റിയോടാന്ന് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഫോൺ കയ്യിൽ നിന്ന് പിടിച്ച് മേടിക്കുന്നുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എന്താ പറയുക, എനിക്ക് ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഡെലിവറി ഇൻസിഡൻസ് മുഴുവൻ എൻ്റെ ഒരു ട്രോമയായിട്ട് കിടപ്പുണ്ട്. സോ എനിക്ക് labour room എന്ന് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം എന്താ ഇപ്പോൾ TV-യിലൊക്കെ labour room കാണിക്കില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഡെലിവറീൻ്റെ എന്തെങ്കിലുമൊക്കെ അവർ പെയിൻ അനുഭവിക്കുന്നതായിട്ടൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പേടിയെന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവലിലുള്ള പേടിയാണ് എനിക്ക്. ഞാൻ എൻ്റെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ ആ ഒരു പെയിൻ എടുത്ത് കടന്ന് വിളിച്ചിട്ട് ആരും വരാതെ നോക്കാതിരുന്നതൊക്കെ എൻ്റെ ഇങ്ങനെ എൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, ഇനിയിപ്പോൾ ആര് ചോദിച്ചാലും ഞാൻ പറയും നോർമൽ ഡെലിവറി എന്നുള്ളത് ആ ഒരു ടേം മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ കുറേ പേര് വേറെ കുറേ പേര് പറയുന്നുണ്ടായിരിക്കും നോർമലാണ്, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഓരോ ബോഡിയും ഡിഫറെൻ്റ് ആണ്, ഓരോ ബോഡിയും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പലർക്കും എന്താ പറയുക, എനിക്ക് 45 ഡേയ്സോളം പെയിൻ ഉണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ അത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ 7 ഡേയ്സ് വരെയൊക്കെ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഓരോ ബോഡി ഡിഫറെൻ്റ് ആണ്. അതിപ്പോൾ സിസേറിയൻ ആയാലും നോർമൽ ആയാലും എന്തായാലും സോ പെയിനും ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഞാൻ അനുഭവിച്ച ആ ഒരു ഇത് വെക്കുമ്പോൾ എനിക്ക് ആ labour room കേൾക്കുന്നത് പോലും ഇപ്പോഴും പേടിയാണ്. സോ പോസ്റ്റ്പാർട്ടത്തിന് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സൂരജേട്ടൻ. പിന്നെ ഇവിടെ ദിവൻ
ഇതോ അവിടെ നിന്ന് പോസ് വരുന്നുണ്ട്, അവിടെ നിന്ന് പോസ് വരുന്നുണ്ടെന്ന്.
ദിവൻ എന്തോ അതിൻ്റെ അടിയിലുണ്ട്, നിങ്ങളാരും കാണാതിരിക്കും.
അവൻ വിളിച്ചിരിക്കുന്നത് സൗന്ദര്യ റാണി isu isu. ദോ വരുന്നു ആലു സുന്ദരൻ
സുന്ദരൻ. പിന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഏറ്റവും കൂടുതൽ എൻ്റെ പോസ്റ്റ്പാർട്ടത്തിൽ ഇവന്തോ ഞാൻ പറയുന്നത് ഈ ഡിപ്രഷൻ സ്റ്റേജ് ഒന്നും മനസ്സിലായില്ലെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയാണ്.
സുന്ദരി.
അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ രാത്രി എനിക്ക് ഉറക്കം കിട്ടാതിരിക്കുമ്പോൾ ഏതുവിൻ്റെ അടുത്ത് ഒക്കെ സൂര്യനുണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് സ്റ്റിൽ എനിക്ക് ഒരിക്കലും ഈ ഒരു സ്റ്റേജിൽ മറക്കാൻ പറ്റാത്തത്, ഞാൻ എൻ്റെ ജന്മത്ത് മറക്കാത്തത് അമ്മയുടെ കാര്യം. പക്ഷെ post partum depression ഞാൻ അനുഭവിച്ച ഒരു മെന്റൽ സ്ട്രഗിളൊക്കെ അമ്മ മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് സമയമെടുത്തു. കാര്യം അങ്ങനെയാണല്ലോ, ഇവർക്ക് എന്താ പറയാ, കുറച്ച് ആൾക്കാർക്കൊന്നും ഇത് എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവല്ലോ. പക്ഷെ അമ്മയ്ക്ക് ഇപ്പം അറിയാം. എൻ്റെ ആ ഒരു ഇത് കണ്ടതിന് ശേഷം അമ്മയ്ക്ക് മനസ്സിലായി post partum depression എന്നൊരു സാധനമുണ്ട്, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ അമ്മയ്ക്ക് മനസ്സിലായി. സോ ഞാൻ എൻ്റെ അമ്മയോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. മതിയായോ അമ്മ? അമ്മ വീഡിയോ എന്തായാലും കുത്തിയിരുന്ന് കാണും, അപ്പം അമ്മയ്ക്ക് സന്തോഷം. ഓക്കെ, അപ്പം അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇതിപ്പം കുറേ നാൾ കഴിഞ്ഞ് പറയാൻ കാരണം എന്താ പറയുക, കഴിഞ്ഞ ദിവസം
ഇപ്പം കുറവ് അനുഭവപ്പെടുന്നുണ്ടോ?
ഇപ്പം ഇല്ല, എനിക്കിപ്പം ഫിസിക്കലി ഉള്ള പെയിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ മെന്റൽ സ്ട്രഗിൾസ് ഭയങ്കരമായിട്ടില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് ബേബീനെ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലെനിക്ക് വലിയ ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. അതെൻ്റെ ഒരു ഡ്യൂട്ടിയാണ് എന്നുള്ള സാധനം ഞാനത് എന്താ പറയുക, ഇവിടെ ആരും കാണില്ല, ഞാനും സുഹൃത്തേട്ടനും മാത്രമേ കാണുള്ളൂ എന്നുള്ള കാര്യം ഞാൻ മെന്റലി അക്സെപ്റ്റ് ചെയ്തിരുന്നു.
എടാ ആലു,
അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു പ്രശ്നം തോന്നുന്നില്ല. പിന്നെ എനിക്ക് അങ്ങനെ പ്രശ്നം കാണിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
എടാ വാ ആലു.
കാരണം എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് ബിസിയാണ്. എനിക്ക് ക്ലാസ് ഉണ്ട്, ഇവനെ നോക്കണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്ലാസ് ഉണ്ട്, ഇവനെ നോക്കണം. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് ബിസി ആയിരിക്കും. അപ്പോൾ പിന്നെ ഓർത്ത് വിഷമിച്ചിരിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ മാനേജ് ചെയ്യുന്നു. പിന്നെ ഇവൻ ഒരുപാട് അങ്ങോട്ട് ബഹളം ഇല്ല, ഇനി ക്ലാസ് എടുക്കാനൊക്കെ സമ്മതിക്കും, അവനെ ഇച്ചിരി കളിപ്പിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. കുറച്ച് കോപ്പറേറ്റീവ് ആണ്. പിന്നെ ഇവന് പഠിക്കാനെന്ന് വെച്ചാൽ ഇങ്ങനെ പാട്ടുകൾ ഞാൻ റൈംസ് ഒക്കെ പാടി കൊടുക്കുമ്പോൾ മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും കേൾക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് എടുത്താണോ എന്നറിയില്ല, ഇവന് ഇംഗ്ലീഷ് റൈംസ്, പിന്നെ സൂര്യചേട്ടൻ ഇംഗ്ലീഷ് ക്ലാസ് എടുത്ത് കേട്ട് കേട്ട് ഇംഗ്ലീഷ് റൈംസിനോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇംഗ്ലീഷ് റൈംസ് പാടിക്കൊടുക്കുന്നത്. മറ്റത് കേൾക്കുമ്പോൾ കുറച്ചിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെ അവനങ്ങ് ഇരുന്നോളും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
നിൽക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കുറയ്ക്കുന്നത്. അത് ഓടിച്ച്, അതിനെ ഓടിച്ച്.
എന്നും ഇതുപോലെ ഉള്ളതാ.
ഈ ആലിക്ക് അവരെ കാണാൻ പോലും വയ്യ. പക്ഷെ ആലിയാണ് ആദ്യം ഇവരെ തിരിച്ചറിയുന്നത്.
ആര് എന്തിനാന്നറിയോ ബഹളം ഉണ്ടാക്കുന്ന? isu അവിടെ കയറിയിരിക്കുന്ന അവന് കാണാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
ഇവൻ aaly കാണുന്നതിന് മുമ്പ് ആലിക്ക് ഭയങ്കര കഴിവാണ്. aaly പിന്നെ അങ്ങ് ദൂരെ അകടലും കിടക്കുവാണെന്നുണ്ടെങ്കിലും മണം ഭയങ്കരമായിട്ട് ഇസുവിനെക്കാട്ടിലും മുമ്പേ ഫസ്റ്റ് തിരിച്ചറിയാം അത് ആലിയാണ്. ഇവനാണ് മെയിൻലി ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടെ ആരെങ്കിലും വരുക ആ രാത്രിയിലൊക്കെ ഉണ്ട്.
അവൻ പാതിരാത്രി 2 മണിക്കൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കും.
isu പിന്നെ രാത്രിയിലൊക്കെ ഞങ്ങൾ ഉറങ്ങും കിടന്ന്. അവൻ ഫുൾ ടൈം കാവല്. isu ആലോ എടാ ആലു ഒന്ന് നിന്നിട്ട് പോടാ.
വീഡിയോ കാണുമ്പോൾ ഇച്ചിരി ഷോങ് കൂടുവേ രണ്ടിനും. സോ മിസ്റ്റർ സൂരജ്, അപ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് എൻ്റെ പോസ്റ്റ് പാർട്ടത്തെ പറ്റി? I mean, എന്തൊക്കെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളെ?
ഫസ്റ്റ് ഓഫ് ഓൾ പണ്ടൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു ആർക്കും പെട്ടെന്ന് മനസ്സിലാവാത്തൊക്കെ. ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ കാലം മാറിയതിൻ്റെ കുറച്ചൊക്കെ ഇതുണ്ട്. കാരണം കുറേ പേർക്കൊക്കെ അറിയാം ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അവരുടെ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ നേരത്തെ ഇതൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഇവള് തന്നെ പറയുമ്പോഴാണ്, പ്രസവത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ട് അതൊക്കെ വരും എന്ന് ഇവള് പറഞ്ഞത്. അന്നേരമാണ് സത്യം പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് നോക്കുന്നതും അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഒരു ഏകദേശം ഐഡിയ ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ കണ്ട പോലൊക്കെ തന്നെ ആ ഒരു സാധനമൊക്കെ എക്സ്ട്രീംസ് ലെവൽസ് ഒക്കെ ഓൾമോസ്റ്റ് ഒക്കെ ഇവള് പോയിട്ടുണ്ട്.
ഏയ്, ഞാൻ അങ്ങനെ ഒരു എക്സ്ട്രീം എന്ന് പറയാൻ പറ്റില്ല.
അത്രയും ഇല്ല, എന്നാലും ആ കുഞ്ഞിനെ ഇത് ചോദിക്കുന്നത് ആ ഒരു രീതി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു മെന്റൽ സ്ട്രഗിൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര എക്സ്ട്രീം ലെവലാണ്.
കേട്ടിട്ടില്ലേ ഒരു കുഞ്ഞിനെ വരെ
അപ്പോൾ അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ്. പിന്നെ കുറച്ചൊക്കെ അതുകൊണ്ട് നോക്കി വെച്ചിരുന്നത് കൊണ്ടും ആ സമയത്ത് ഞാൻ കുറച്ച് കൂളായിട്ടൊക്കെ നിൽക്കാനും, സത്യം പറഞ്ഞാൽ വെറുതെ ഒരു കാര്യമില്ലാണ്ടൊക്കെ നമ്മൾ ചീത്തയൊക്കെ അന്നേരം നമ്മൾ വെറുതെ ഒന്ന് ഓക്കെ എന്നൊക്കെ കേട്ട് കുറേയൊക്കെ പിന്നെ നമുക്കും ഒരു തവണ എന്തോ ആയിരുന്നു തോന്നുന്നു അല്ലേ, ഒരു തവണ മാത്രമാണ് ഇതുപോലെ എന്തോ ഒരു ഇതുപോലെ പ്രശ്നം വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നീ ഇതായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. മീൻ ചുമ്മാ ദേഷ്യപ്പെട്ട് അങ്ങ് ഒരു സീൻ വന്നപ്പോഴത്തേക്കും ഒന്നും തിരിച്ചു പറയാനും പറ്റുന്നില്ലല്ലോ എന്നുള്ള ആവശ്യത്തിൽ ഞാൻ കുറച്ചു നേരം മാറി നിന്നിട്ട് കുറച്ച് താഴെ പോയിട്ട് എന്നിട്ട് ഞാൻ പോയിട്ടൊരു എന്തായിരുന്നു എവിടെയായിരുന്നു പോയത്, ആ ചായ കുടിക്കാനായിട്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട് പോയിട്ട് വന്നു.
ചായ കുടിച്ച്, അത് ഹോസ്പിറ്റലിലാ. അതിനുശേഷമാണ് സൂർജനെ വരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഓ, ഇങ്ങനെ ഉണ്ട്, this is real.
ചായ കുടിക്കാനൊക്കെ പോയിട്ട് വന്നു.
ഇല്ല, അത് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാ ഞാൻ അത്രയും
പിന്നെ നമ്മള് ഇവരെ പോലെ തന്നെ ആക്ച്വലി ഇപ്പം നമുക്കും സ്ട്രഗിൾസ് വരും. നമ്മളും മെന്റൽ ആയിട്ടുള്ള രീതിയിൽ നമുക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വരും. അതെനിക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെയിൻഡ് ആയിട്ടുള്ള ടൈം ഉണ്ടായിരുന്നു ആ സമയത്ത്. പ്രത്യേകിച്ച് ഞങ്ങൾ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ. ശരിയടാ, നിന്നെ പറ്റി തന്നെ ശരി, പ്രത്യേകിച്ച് നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനും കുറേ ബുദ്ധിമുട്ട് ആ സമയത്ത് ഇത് ചെയ്യുന്നുണ്ട്.
എന്നെ പറ്റിയാണോ ഈ പറയുന്നത്?
അപ്പം നമുക്കും ഓഫ് കോഴ്സ് നമ്മുടെ ബോഡി വീക്കാകുന്ന സമയത്ത് നമുക്കും ഫ്രസ്ട്രേഷൻസ് വരും. പക്ഷെ അതൊക്കെ ഒരു ഇതൊക്കെ കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
Yes sure.
അതുകൊണ്ട് ഞങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ട് പോകുന്നു.
എൻ്റെ ഹസ്ബൻഡ് ഈ വീടിൻ്റെ ഐശ്വര്യം,
എൻ്റെ പൊന്നുമോൻ, എൻ്റെ ഇസുമോൻ, എൻ്റെ ആലിക്കുട്ടൻ.
എൻ്റെ വീട്.
isu isu ഇങ്ങ് വാ. എന്താ ബോളെന്തി കുഞ്ഞിന്റെ?
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ഒന്നെടുത്താൽ ഒന്ന്.
കുഞ്ഞിന്റെ ബോളെന്തി?
അതെന്താടോ താൻ എപ്പോഴും നോക്കിയാൽ ഈസുവിനെ മാത്രം വിളിക്കുന്നത്?
അതുപോലെ പാക്കേജ് പോലെ കൂടെ വരത്തില്ലേ? അവനെ വിളിച്ച അവള് വരത്തില്ല.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ,
ഒന്നെടുത്താ ഒന്ന് ഫ്രീ വേണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ടെക്നിക്കാ. isu എന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ടും വരും, aaly വിളിച്ചു കഴിഞ്ഞാൽ അവൻ മാത്രമേ വരുത്തുള്ളൂ.
വർഷം മുഴുവനുള്ള ഓഫർ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഇസുവിന് ഒറ്റ കയ്യിൽ വിടുവോ? isu വാ, അച്ഛൻ പൊന്നി വാ, ആലു ആലു കണ്ട അവൻ ബിസിയാ.
അവനെ വിളിച്ചാൽ ചിലപ്പോ അവൻ വരാറില്ല, അത് മറ്റൊരു സത്യം. isu
ആ പട്ടി പിന്നെ അവിടെ നിൽപ്പുണ്ട്. അതാണ് മെയിൻ കാര്യം. ആ പട്ടി വേറെ ഏതോ പട്ടികളെ പേടിച്ചു നിൽക്കുകയാണെന്ന് തോന്നുന്നു.
പാവ മിണ്ടായിരിക്കുക. എന്തിനെങ്ങനെ?
കണ്ട കണ്ട, എന്നിട്ട് അതിനെയാണ് ഇപ്പൊ കുറെ നിർത്തി, ഇപ്പൊ കുരയ്ക്കുന്നില്ല അവൻ.
എനിക്ക് ഈ സ്വഭാവം ഇഷ്ടമല്ല കേട്ടോ. ആ വാട്ടവർ, എനിക്ക് ഈ സ്വഭാവം ഇഷ്ടമല്ല. വെളിയിൽ അതൊക്കെ നിൽക്കിപ്പിക്കുന്നത്.
ആലിക്ക് കാണാനും വയ്യ.
aaly ഇനിയിപ്പോ കുറെ തുടങ്ങും. aaly അവള് നോക്കുന്നതാണ് ആലിയുടെ പ്രശ്നം. ഡി എന്നെ കൂടെ കാണിക്കണി.
അത് ഇങ്ങോട്ട് വരുന്നു. aaly അവിടെ എന്നാ കാണടാ aaly.
മാറി കൊരക്കത്തേ ഇല്ല പൊന്നുമോള്, കൊരക്കത്തേ ഇല്ല.
ചളകി ചളകി ചളകി.
അകത്തിങ്ങനെ സുഖിച്ച് ജീവിച്ചിട്ട് പുറത്ത് പോകുന്ന പാവം പട്ടിക്കുട്ടികളുടെ അടുത്ത് ബഹളം ഉണ്ടാക്കാൻ നാണുണ്ടോ isu നിനക്ക്?
അത് വേറെ ഒന്നുമല്ല, ഇവർക്കൊരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറിയിലോട്ട് വേറെ ഡോഗ്സിനെ കയറുന്നവർക്ക് ഇഷ്ടമല്ല.
അതിന് ഇവര് ഡോഗ്സ് ആയിട്ടാണോ വളരുന്നത്?
അതവരുടെ ആ ഒരു ശീലമാ.
ഇവര് ഡോഗായിട്ട്, അവള് ഡോഗാന്ന് പോലും അവൾക്ക് അറിയത്തില്ല. നിങ്ങൾക്കറിയോ? വേണ്ട വേണ്ട, ആ അതേ ഫ്ലോയിൽ തന്നെ കളിപ്പാട്ടം വെച്ച് കളിക്കുന്നു.
അതവർക്ക് ഇഷ്ടമല്ല. അവരുടെ ടെറിട്ടറിയിൽ വേറൊരാൾ കയറുന്നവർക്ക് ഇഷ്ടമല്ല.
ഇനി ആ പട്ടിക്കുട്ടി കളിപ്പാട്ടം എടുത്തോണ്ട് പോകുന്നു കരുതിയിട്ടാണോ ഇനി?
ഈ ഏരിയയില് വേറൊരെണ്ണം വരുന്നവർക്ക് ഇഷ്ടമല്ല. അതവരങ്ങനെയാണ്.
ഓ
പക്ഷെ അത് ഇല്ലാത്ത ഒരാളുടെ അടുത്ത് ഉണ്ടായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ?
കുഞ്ഞുട്ടൻ.
നമ്മുടെ കുഞ്ഞൂട്ടൻ.
അയ്യോ, അവനെ കണ്ട എത്ര ആളായല്ലേ?
അയ്യോ, നമ്മുടെ വീഡിയോ ഇപ്പൊ കണ്ടു പറഞ്ഞിട്ടുള്ളവർക്ക് കുഞ്ഞൂട്ടനെ അറിയില്ലായിരിക്കും അല്ലേ? നമ്മുടെ പഴയ വീഡിയോസിലുണ്ട്.
ഇപ്പൊ കണ്ടവർക്ക് അറിയത്തില്ലായിരിക്കും, ബട്ട് നേരത്തെ ഉള്ളവർക്ക് അറിയായിരിക്കും.
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ സുന്ദരനായ ഒരു ഗോൾഡൻ റിട്രീവർ ചേട്ടനുണ്ടായിരുന്നു ഈ സുനി.
ഇവൾക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു.
അതിന്റെ അടുത്ത് മാത്രം നോക്കോരാ റെന്നാസ് കാഞ്ഞിരമ്പാറ, അവന്റെ അടുത്ത് മാത്രം.
ഞങ്ങള് റെന്റിന് താമസിച്ചപ്പോ, ഇവിടെയല്ല, റെന്റിന് താമസിച്ചപ്പോ
അവൻ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഓ സ്നേഹം.
ആലിക്ക് അവനെ കണ്ടുകൂടായിരുന്നു കേട്ടോ. ഇവക്ക് താല്പര്യമുണ്ട്.
ആലിക്കിട്ടല്ല, പക്ഷെ ഇസുവിന് നിനക്ക് ഓർമ്മ എത്ര ആളായില്ല എന്റെ കുഞ്ഞ് കണ്ടിട്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ട് കാണിക്കണം, ഞാനത് വിചാരിക്കും.
അവരെപ്പോഴും കാണില്ലല്ലോ.
ആ, നമുക്ക് ഒരു ദിവസം കൊണ്ട് കാണിക്കാം.
മോനെ മോനെ, എൻ്റെ കുഞ്ഞിന് ഒരേ ഒരു ചിന്ത മാത്രം,
അപ്പൊ ഗൈസ് ബൈ, എനിക്ക് ഡ്യൂട്ടി തുടങ്ങാൻ സമയമായി.
എനിക്കിപ്പ ഇല്ല.
ടാറ്റാ
ഓക്കേ.
isuaaly, Tata.